സൈനികരുടെ എണ്ണം കൂട്ടിയും യുദ്ധോപകരണങ്ങൾ വിന്യസിച്ചും റഷ്യയെ തോൽപ്പിക്കാനുള്ള യുക്രൈൻ ശ്രമങ്ങൾ വിജയത്തിലേക്ക്. കേൾക്കുമ്പോൾ അസാധ്യമായി തോന്നാം, പക്ഷേ റഷ്യയെ തകർക്കാനായി യുക്രൈൻ തിരഞ്ഞെടുത്തത് റഷ്യയിലെ കുർസ്ക് മേഖലയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യ നേരിടുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇപ്പോഴത്തേത്. മേഖലയിലെ തന്റെ സൈനികരുടെ നുഴഞ്ഞുകയറ്റമാണ് യു എസ് പ്രസിഡന്റ് ജോ ബൈഡന് സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വിശാലമായ വിജയ പദ്ധതിയുടെ പ്രധാന ഭാഗമെന്ന് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പ്രസ്താവിച്ചു. പദ്ധതിയുടെ വിജയം പ്രസിഡന്റ് ബൈഡനെ ആശ്രയിച്ചിരിക്കുമെന്നാണ് സെലൻസ്കിയുടെ നിലപാട്. പദ്ധതി ചിലർക്ക് അതിമോഹമായി തോന്നിയേക്കാമെന്നും എന്നാൽ തങ്ങൾക്കതിന്റെ പ്രാധാന്യം വലുതാണെന്നും സെലൻസ്കി ഊന്നി പറഞ്ഞു. യു എസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥികളായ കമല ഹാരിസ്, ഡൊണാൾഡ് ട്രംപ് എന്നിവരുമായി പദ്ധതി പങ്കിടാൻ ഉദ്ദേശിക്കുന്നതായും അദ്ദേഹം സൂചിപ്പിച്ചു. ശ്രദ്ധേയമായി, ഓഗസ്റ്റ് ആദ്യം റഷ്യയുടെ കുർസ്ക് മേഖലയിലേക്ക് നിരവധി യുക്രൈൻ സൈനികർ നുഴഞ്ഞുകയറ്റം നടത്തി. റഷ്യക്ക് ഇതുവരെയും അവരെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ചതുരശ്ര കിലോമീറ്റർ റഷ്യൻ പ്രദേശവും നൂറ് ജനവാസ കേന്ദ്രങ്ങളും ഇപ്പോൾ കീവാണ് നിയന്ത്രിക്കുന്നതെന്ന് യുക്രൈനിലെ ഉന്നത സൈനിക കമാൻഡർ ജനറൽ ഒലെക്സാണ്ടർ സിർസ്കി പറഞ്ഞു. പ്രദേശത്ത് പിടിച്ചു നിൽക്കാൻ യുക്രൈന് ലക്ഷ്യമില്ലെന്നും കിഴക്കൻ യുക്രൈനിലെ തങ്ങളുടെ സ്വന്തം ആക്രമണത്തിൽ നിന്ന് റഷ്യൻ സൈന്യത്തെ വ്യതിചലിപ്പിക്കുക എന്നതാണ് നുഴഞ്ഞുകയറ്റത്തിന്റെ ഒരു പ്രേരണയെന്നും സിർസ്കി പറഞ്ഞു. ഒരു പ്രധാന റെയിൽവേ സ്റ്റേഷന്റെ പ്രധാന കേന്ദ്രവും ആസ്ഥാനവുമായ പ്രോക്സോവ് പട്ടണം പിടിച്ചെടുക്കാൻ റഷ്യ ശ്രമിക്കുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിനിടയിൽ ആഭ്യന്തരമായി നിർമ്മിച്ച ബാലിസ്റ്റിക് മിസൈലിന്റെ ആദ്യത്തെ വിജയകരമായ പരീക്ഷണം അടുത്തിടെ തന്റെ സൈന്യം നടത്തിയതായും പ്രസിഡന്റ് സെലൻസ്കി വെളിപ്പെടുത്തി. യു എസ് നൽകിയ ചില ബാലിസ്റ്റിക് മിസൈലുകൾ യുക്രൈൻ ഇതിനകം തന്നെ റഷ്യക്കെതിരെ ഉപയോഗിച്ചിട്ടുണ്ട്. എങ്കിലും പാശ്ചാത്യ സഹായത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിന് സൈനിക ഹാർഡ്വെയറിന്റെ ആഭ്യന്തര ഉൽപാദനം വികസിപ്പിക്കാൻ അത് പ്രവർത്തിക്കുന്നു. എന്നിരുന്നാലും ഇപ്പോൾ റഷ്യയുമായി യുദ്ധം ചെയ്യാനും അതിന്റെ ആക്രമണങ്ങളെ ചെറുക്കാനും യുക്രൈൻ കൂടുതലും ആശ്രയിക്കുന്നത് വിദേശത്തു നിന്നുള്ള സൈനിക സപ്ലൈകളെയാണ്. റഷ്യയുമായുള്ള യുദ്ധത്തിനിടയിൽ പാശ്ചാത്യ സൈനിക സഹായത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിന് വളരെ കാലമായി യുക്രൈൻ സ്വന്തം ആയുധ വ്യവസായം വികസിപ്പിക്കാനും സ്വന്തം പ്രദേശത്ത് സൈനിക ഉൽപാദനം വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്നു. കഴിഞ്ഞ രണ്ട് രാത്രികളിലായി റഷ്യ യുക്രൈനെ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ ഉപയോഗിച്ച് തകർത്തു. ഇത് നിരവധി ആളുകളെ കൊല്ലുകയും രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇരുട്ടടി ഉണ്ടാക്കുകയും ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കാൻ മോസ്കോയ്ക്ക് ഉദ്ദേശമില്ലെന്ന് ഈ ആക്രമണങ്ങൾ തെളിയിക്കുന്നു. അവർ സമാധാന ചർച്ചകൾക്കായി ശ്രമിക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് വ്യോമാക്രമണങ്ങൾ നടത്തുന്നില്ല എന്ന് പ്രസ്താവിച്ചുകൊണ്ട് പ്രസിഡന്റ് സെലൻസ്കി അഭിപ്രായപ്പെട്ടു. എന്നിരുന്നാലും കുർസ്കിലേക്കുള്ള യുക്രൈൻ നുഴഞ്ഞുകയറ്റത്തിന് ശേഷം യുക്രൈനുമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറല്ലെന്ന് റഷ്യ സൂചിപ്പിച്ചു. യു എസ് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ചാൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നതാണ് ട്രംപിന്റെ നിലപാട്.